വിനായകൻ്റെ ചുക്കാമണി പ്രദർശനത്തിന് ശേഷം ഇന്നിപ്പോൾ പുള്ളിക്കാരൻ മാപ്പ് പറച്ചിലുമായിട്ട് രംഗത്തെത്തിയിരുന്നു. ആ മാപ്പ് പറച്ചിലിൽ തന്നെ അതിന് താഴെ വന്ന കുറേയധികം കമൻറ്റുകൾ, അതായത് വിനായകനെതിരെ നടപടിയെടുക്കണം എന്ന തരത്തിൽ അല്ലെങ്കിൽ വിനായകനെ ചട്ടം പഠിപ്പിക്കണം എന്ന തരത്തിലായിരുന്നു ബോച്ചെ ഫാൻസിൻ്റെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. അതായത് ബോച്ചെയെ പിടിച്ച് അകത്തിട്ട പോലെ വിനായകനെയും പിടിച്ച് അകത്തിടണം എന്നുള്ള തരത്തിലായിരുന്നു ബോച്ചെ ഫാൻസിൻ്റെ ആ ഒരു കമൻറ്റുകൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞാൽ വിനായകനും ചട്ടം പഠിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന വിനായകൻ ഇന്നലെ കാണിച്ച കാര്യം, അതായത് ഉടുതുണി പോലും ഇല്ലാത്ത തരത്തിൽ ചുക്കാമണിയും പുറത്ത് കാണിച്ചുകൊണ്ട് പച്ച പുളിച്ച തെറികളും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് കാണിച്ച ആ ഒരു ഷോ, ഇത് ജനങ്ങളെല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമോ അല്ലെങ്കിൽ രണ്ടാമത്തെ തവണയോ ഒന്നുമല്ല, പല തവണയായിട്ട് പല രീതിയിൽ വിനായകൻ ഈ ഒരു തരത്തിൽ പല വിവാദങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പച്ചത്തെറിയെന്ന് വെച്ചാൽ ഇതുപോലുള്ള പുളിച്ച തെറികൾ ഇനി കേൾക്കാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആരെ വിളിച്ചാലും അത് അതുപോലുള്ള പുളിച്ച തെറികൾ അത് വിളിക്കുക മാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ ഇനി കാണിക്കാത്തത് വേറൊന്നുമില്ല. എന്താണോ കാണേണ്ടത് അതെല്ലാം തന്നെ നാട്ടുകാരെ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ കെട്ടടങ്ങിയിട്ടായിരിക്കാം ഇപ്പോൾ മാപ്പ് പറച്ചിലുമായിട്ട് രംഗത്തെത്തിയിട്ട്. യഥാർത്ഥത്തിൽ ഒരു കാര്യം ചെയ്തതിന് ശേഷം തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലാതെ ശരിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ചെയ്തത് എന്തായാലും തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ആ തെറ്റ് ചെയ്തിട്ട് ഞാൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തീരുമെന്നാണോ? അത് നല്ല ഒരു സ്വഭാവം തന്നെയാണ്. കാരണം ഒരാളെ കൊന്നിട്ടോ അല്ലെങ്കിൽ ഒരാളെ പീഡിപ്പിച്ചിട്ടോ ഞാൻ തെറ്റ് ചെയ്തു എന്നോട് ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്. പുള്ളി ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല, ഓക്കെ. പക്ഷേ ഈ ചെയ്തതായാലും അത് ഒരു തരത്തിൽ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇപ്പോൾ ബോച്ചെ ചെയ്ത കാര്യം ബോച്ചെ ചെയ്ത കാര്യം നോക്കുമ്പോൾ ബോച്ചെ ഡബിൾ മീനിങ്ങിൽ കാര്യങ്ങൾ പറഞ്ഞു, അത് വേറൊരു തരത്തിൽ വിവാദമായതും പിന്നെ ബോച്ചെയെ പിടിച്ച് അകത്തിട്ടതും ബോച്ചെയെ ചട്ടം പഠിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറുകയുമായിരുന്നു. അതുപോലെ തന്നെയാണ് വിനായകനായാലും ചട്ടം പഠിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരാൾക്ക് ഒരു തവണ അബദ്ധം പറ്റുന്നത് മനസ്സിലാക്കാം, ഒരു തവണ മാറിയിട്ട് പല പല തവണ ആകുമ്പോഴത്തേക്കും ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ, ഇനിയിപ്പോൾ എന്ത് തരമായാലും, ഇനിയിപ്പോൾ സ്വയബോധത്തോടു കൂടി ചെയ്യുന്നതല്ലെങ്കിൽ പോലും, ഇനിയിപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടതും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ബോച്ചെ ചെയ്ത കാര്യമായാലും വിനായകൻ ചെയ്ത കാര്യമായാലും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. പക്ഷേ രണ്ട് കാര്യങ്ങളും ശരിയല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ബോച്ചയ്ക്ക് അതിനുള്ള ശിക്ഷ കിട്ടി, ബോച്ചെ ജയിലിലും കിടന്നു, പുള്ളി പുറത്തു ഇറങ്ങി. പക്ഷേ വിനായകൻ ചെയ്ത കാര്യത്തിന് വിനായകൻ അവസാനം മാപ്പ് പറഞ്ഞുകൊണ്ട് തടിയൂരുന്നത് അംഗീകരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ആർക്കായാലും. കാരണം അത് കേൾക്കുമ്പോഴായാലും വിനായകൻ കാണിച്ച രീതി കാണുമ്പോഴായാലും. കാരണം പുള്ളി ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ടുള്ള നടപടി വേണം എടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം പുള്ളിയെപ്പോലെ ഒരു നടൻ, നല്ലൊരു നടനാണ്, അത് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. പുള്ളി നല്ലൊരു നടനാണ്. പുള്ളിയുടെ ആക്ടിങ് ആയാലും പുള്ളിയുടെ ആ കിട്ടുന്ന ക്യാരക്ടർ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന കാര്യത്തിലായാലും പുള്ളി എന്തുകൊണ്ടും മിടുക്കൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പുള്ളിയുടെ ആ ഒരു കരിയർ, ആ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ പുള്ളിക്ക് നല്ല രീതിയിലുള്ള ഒരു ഭാവിയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ പുള്ളിയുടെ പേഴ്സണൽ ലൈഫ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും അട്ടർ ഫ്ലോപ്പാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് പുള്ളി ചെയ്തു വയ്ക്കുന്നത് തന്നെ. കാരണം ഒരു നടനാവുക അല്ലെങ്കിൽ നല്ല നല്ല റോളുകൾ കിട്ടുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് എല്ലാവർക്കും അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയ ഒരു വ്യക്തിയായിട്ടുള്ള വിനായകൻ ഈ കാണിക്കുന്ന രീതികൾ, അതായത് പുള്ളിയുടെ പേഴ്സണൽ ലൈഫിൽ പുള്ളി കാണിക്കുന്ന രീതികളൊക്കെ തന്നെ ഇത്രയ്ക്കും വൃത്തികെട്ട രീതികളൊക്കെ തന്നെ പുള്ളിയുടെ വില തന്നെ പുള്ളി സ്വയം കളഞ്ഞ് പുളിച്ചു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഞാൻ സിനിമയിൽ ഇന്ന റോൾ ചെയ്തു അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ ഇന്ന സംഭവമാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മളെന്താണോ ഇപ്പോൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ നമ്മൾ കാണിക്കുന്നത് എന്താണോ അതുപോലെ ഇരിക്കും. പുള്ളി ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ നാട്ടുകാരുടെ മുമ്പിലാണ് ഈ പല കോലങ്ങളും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാരെല്ലാവരും അറിയുന്നത്. ഇതൊക്കെ തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. പുള്ളി പേഴ്സണൽ ലൈഫിൽ പുള്ളിക്ക് ചിലപ്പോൾ പുള്ളിയുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പുള്ളി എല്ലാ തരത്തിലും ഒരു ഫെയിലിയറായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്.